പക്ഷികൾ കൂട്ടമായി ആത്മഹത്യ ചെയ്യുന്ന ഒരു ഇന്ത്യൻ ഗ്രാമം. പക്ഷികളുടെ ബർമുഡ ട്രയാംഗിൾ എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. നാട്ടുപക്ഷികളും ദേശാടന പക്ഷികളും കൂട്ടമായി എത്തി സ്വയം കെട്ടിടങ്ങളിലേക്കും മരങ്ങളിലേക്കും പാഞ്ഞ് പറന്ന് ഇടിച്ച് ആത്മഹത്യ ചെയ്യുന്ന പ്രതിഭാസം ഇവിടെ തുടങ്ങിയിട്ട് 100 വർഷമെങ്കിലും ആയെന്നാണ് കരുതപ്പെടുന്നത്. അതുവരെ ഇത് ദുരൂഹതയും അന്ധവിശ്വാസങ്ങളും പരത്തി ഈ പ്രതിഭാസം അവിടെ നിൽക്കുകയായിരുന്നു. എന്നാൽ ഇതിന് പിന്നിലെ നിഗൂഢത മറനീക്കി പുറത്തു വന്നപ്പോൾ ശാസ്ത്രലോകം തന്നെ അമ്പരപ്പെട്ടുപോയി. ആ നിഗൂഢതയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഇന്ത്യയിലെ മറ്റേതൊരു കിഴക്കൻ ഗ്രാമത്തെയും പോലെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളുള്ള ശാന്തമായ ഒരു ഗ്രാമമാണ് അസമിലെ ജതിംഗയും. എന്നാൽ 2500 ആളുകൾ മാത്രം ജീവിക്കുന്ന ജതിംഗയ്ക്ക് വിചിത്രമായൊരു കഥ കൂടി പറയാനുണ്ട്. അത് ലോകമെങ്ങും പക്ഷികളുടെ ആത്മഹത്യ എന്ന് അറിയപ്പെടുന്നു. ജതിംഗ എന്ന അസമിലെ ആദിവാസി ഗ്രാമത്തിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് ഇങ്ങോട്ടേക്ക് എത്തുന്ന പക്ഷികളൊന്നും തിരികെ പോകാറില്ല. പകരം ജതിംഗയിലെ ചുവരുകളിലും മരങ്ങളിലും തലതല്ലി ചാവും. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായി എല്ലാ വർഷവും തുടരുന്ന ഒരു പ്രതിഭാസമാണിത്. സെപ്റ്റംബറിലെയും ഒക്ടോബറിലെയും പകലുകൾ തുടങ്ങുന്നത് ജതിംഗയിലെ തെരുവുകളിൽ ജീവനുള്ള പക്ഷികളുടെ നിരവധിയായ മൃതദേഹങ്ങൾ കണ്ടുകൊണ്ടാണത്രേ. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന ചോദ്യത്തിന് കൃത്യമായൊരുത്തരം എന്നുള്ളത് ഇതുവരെ ആർക്കും കിട്ടിയിട്ടില്ല. ശപിക്കപ്പെട്ട ഗ്രാമമാണെന്നും അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുമുള്ള വിശ്വാസങ്ങൾ നിരവധിയാണ്. അടുത്തിടെ വന്ന പഠനം പറയുന്നത് മലഞ്ചെരുവിലെ ശക്തമായ കാറ്റിൽ നിന്നും രക്ഷ നേടാൻ ഗ്രാമത്തിലെ പ്രകാശം കണ്ട് പറന്നെത്തുന്ന പക്ഷികൾ വിളക്കുകാലുകളിൽ തട്ടി മരിക്കുന്നു എന്നാണ്. ഈ പ്രതിഭാസം ലോകത്തോട് ആദ്യമായി വിളിച്ചു പറഞ്ഞതാകട്ടെ അന്തരിച്ച പ്രശസ്ത പക്ഷിശാസ്ത്രജ്ഞൻ സലീം അലിയുടെ കൂടെ 1960കളിൽ ജതിംഗയിലേക്ക് വണ്ടി കയറിയ പ്രകൃതി ശാസ്ത്രജ്ഞനും ബ്രിട്ടീഷ് തേയിലത്തോട്ടങ്ങളുടെ നടത്തിപ്പുകാരനുമായ E.P. ഗീ തന്റെ വൈൽഡ് ലൈഫ് ഓഫ് ഇന്ത്യ എന്ന പുസ്തകത്തിലാണ്. അസമിലെ ഗുവാഹത്തിയിൽ നിന്ന് 330 കിലോമീറ്റർ തെക്ക് മാറിയുള്ള ജതിംഗ എന്ന ഗ്രാമം അങ്ങനെ ആഗോളതലത്തിൽ തന്നെ പക്ഷി നിരീക്ഷകരുടെ പ്രധാനപ്പെട്ട ഒരു ഇടമായി മാറുകയാണ്. ജതിംഗ ഗ്രാമത്തിൽ എല്ലായിടത്തും ഈ പ്രതിഭാസം കാണാനാകില്ല. 1.5 കിലോമീറ്ററോളം നീളമുള്ള ഒരു ഇടുങ്ങിയ പ്രദേശത്താണ് പക്ഷിമരണങ്ങൾ കൂടുതലായി നടക്കുന്നത്. ഗ്രാമവാസികളിൽ ചിലർ ഇത് ദുഷ്ടശക്തികൾ തങ്ങൾക്കെതിരെ നടത്തുന്ന ആക്രമണമായും ചിലർ അനുഗ്രഹമായും വിശ്വസിച്ചു പോകുന്നു. വിചിത്രമായ ഈ പ്രതിഭാസം കാണാൻ ഒട്ടേറെ ആളുകളാണ് ജതിംഗയിലേക്ക് എത്തുന്നത്. ഇതൊരു കുഗ്രാമമാണെന്നതാണ് മറ്റൊരു വസ്തുത. ഇപ്പോൾ ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി വികസിച്ചും വരുന്നുണ്ട്. ശാസ്ത്രലോകത്തെ എന്നും കുഴക്കിയ പ്രതിഭാസമാണ് ജതിംഗയിലേത്. വൈകുന്നേരം 6 മുതൽ 9:30 വരെ പക്ഷികൾ ആത്മഹത്യക്ക് ശ്രമിക്കുന്നു എന്നതാണ് വിചിത്രമായ കാര്യം. തദ്ദേശീയ പക്ഷികൾ മാത്രമല്ല, ഇവിടെ എത്തുന്ന മിക്ക ദേശാടന പക്ഷികളും ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഏകദേശം 40 തദ്ദേശീയവും ദേശാടന പക്ഷികളും ഈ കൂട്ട ആത്മഹത്യയുടെ ഭാഗമാകുന്നുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പക്ഷികളിലെ ഈ അസാധാരണമായ സ്വഭാവം കാരണം ഭൂമിയിലെ ഏറ്റവും വിചിത്രമായ സ്ഥലങ്ങളിലൊന്നായി പലരും ജതിംഗയെ കണക്കാക്കുന്നുണ്ട്. എന്നാൽ പ്രദേശത്തെ അമിതമായ കാന്തികതയാണ് ഈ സംഭവങ്ങൾക്ക് കാരണമായതെന്ന് കരുതുന്നവരും കുറവല്ല. കൂടുതൽ സിദ്ധാന്തങ്ങൾ ഉയർന്നു വരുന്നുണ്ടെങ്കിലും ഈ പ്രതിഭാസത്തിന് പിന്നിലെ കൃത്യമായ വിശദീകരണത്തിന് ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം.
ഇരുണ്ട വടക്കൻ ആകാശത്ത് നിന്നുള്ള വെളിച്ചത്തിലേക്ക് പക്ഷികൾ ആകർഷിക്കപ്പെടുന്നതിനാൽ അവ ഈ വെളിച്ചം തേടി പറക്കുന്നതാണെന്നും ഇത്തരം സന്ദർഭങ്ങളിൽ കാഴ്ച മങ്ങി അവ മരക്കമ്പുകളിലും കെട്ടിടങ്ങളിലും ഇടിച്ച് മരിച്ചു വീഴുന്നതാണെന്ന സിദ്ധാന്തവും നിലവിലുണ്ട്. നീണ്ടതും ഉയർന്നതുമായ മലനിരകൾക്കിടയിലുള്ള ഒരു ഗ്രാമമാണ് ഈ Jatinga. ഭൂമിശാസ്ത്രമായ പ്രത്യേകതകൾ ഗ്രാമത്തെ മറ്റ് ഗ്രാമങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ടു നിലനിർത്തുന്നു. മലേഷ്യ, ഫിലിപ്പീൻസ്, മിസോറാം എന്നിവിടങ്ങളിലും ഇത്തരത്തിൽ സമാനമായ സംഭവങ്ങൾ ഉണ്ടെന്ന് പിന്നീട് കണ്ടെത്തിയതായി അൻവറുദ്ദീൻ ചൗധരിയുടെ the birds of Assam എന്ന പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യുന്ന പക്ഷികളിൽ അധികവും പ്രായപൂർത്തിയാകാത്തവയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൂടാതെ പ്രശസ്ത പക്ഷിശാസ്ത്രജ്ഞനായ സാലിം അലിയും ജതിംഗയിലെ പക്ഷി മരണത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. എങ്കിലും പൂർണ്ണമായൊരു വിശദീകരണം നൽകാൻ ശാസ്ത്രലോകത്തിനായിട്ടില്ല. ആഘാതമേറ്റ് പറക്കാനാവാതെ കിടക്കുന്ന പക്ഷികളെ ഇറച്ചിക്ക് വേണ്ടി ഗ്രാമീണർ വേട്ടയാടാറുമുണ്ട്. എന്നാൽ പ്രകൃതി സ്നേഹികളുടെ നിരന്തര ഇടപെടൽ കാരണം പക്ഷിവേട്ട ഇപ്പോൾ വളരെ കുറഞ്ഞിട്ടുണ്ട്. ചത്തുവീഴുന്ന പക്ഷികളുടെ എണ്ണവും സമീപകാലത്ത് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പക്ഷികളുടെ ബർമുഡ ട്രയാങ്കിളിനെ കുറിച്ചുള്ള വിവരങ്ങൾ. ഇതുപോലെ മറ്റ് വിചിത്രമായ സ്ഥലങ്ങളെക്കുറിച്ച് നിങ്ങൾക്കും അറിവുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യൂ. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.